സമയം ഏകദേശം വൈകുന്നേരം 7 മണിയായിരിക്കുകയാണ്. എല്ലാവരും മഗ്‌രിബ് ബാങ്കിനെ പ്രതീക്ഷിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ മഗ്‌രിബ് ബാങ്ക് കൊടുത്ത് നിസ്കരിച്ച് ഞങ്ങൾ നേരെ പുറത്തേക്ക് ഇറങ്ങി. രാത്രികാലങ്ങളിൽ അജ്മീർ ദർഗയെ കാണാൻ നല്ല മനോഹരമാണ്. നിരവധി വ്യത്യസ്തമായ കളറുകളെ കൊണ്ട് അലങ്കരിച്ച കുബ്ബയും ദർഗയുടെ പരിസരവും കാണാൻ തന്നെ നല്ല രസമാണ്. ഒരുപാട് ആളുകൾ ദർഗയുടെ ചുറ്റുമിരുന്ന് പ്രാർത്ഥനകൾ നടത്തുകയാണ്. ഒരുപാട് പൂക്കച്ചവടക്കാരെ നമുക്ക് കാണാൻ സാധിക്കും. എന്തിനാണെന്ന് ചോദിച്ചാൽ ഈ പൂക്കളെ കൊണ്ടുപോയി ആ ദർഗയിൽ ഇടുന്നത് അത് രാജസ്ഥാനികളുടെ അവരുടെ ഒരു രീതിയാണ്. ദർഗയുടെ പരിസരത്തെ സ്ഥിരം കാഴ്ചയാണ് ഈ കാണുന്ന പോലെയുള്ള കവാലി പാട്ടുകാർ. അവർ എപ്പോഴും എല്ലാ സമയവും അവരുടെ ദർഗയുടെ ചുറ്റുഭാഗത്തിരുന്ന് കവാലി പാടുകയും ബുർദകളും മറ്റു മദ്ഹുകളും പാടി സമയം ചെലവഴിക്കാറാണ്. ഒരുപാട് ആളുകൾ അവരുടെ ചുറ്റുമിരുന്ന് അവരും കൂടെ പാടുകയാണ്. ഞങ്ങളും അവരുടെ കൂടെ അല്പസമയം ഇരുന്നു. ഈ ഒരു ഭാഗത്ത് മാത്രമല്ല, ദർഗയുടെ മറ്റു ചില ഭാഗങ്ങളിലും ഒരുപാട് ആളുകൾ ഇങ്ങനെ ഇരുന്ന് കവാലിയും ബുർദയും പാടുന്നത് ദർഗയിലെ സ്ഥിരം കാഴ്ചയാണ്.